ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പൊ കൊറേ ദിവസമായി വീഡിയോസ് ചെയ്തിട്ടില്ലല്ലേ. ഒരുപാട് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താ പാത്തോ പാത്തോ പാത്തോ. നമ്മളെ വാട്സപ്പ് നിറഞ്ഞൊക്കെ കുറേ ആൾക്ക് അങ്ങനെ ഒന്നുമില്ല ഒന്നുമില്ല അങ്ങനെ മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ വരാ വരാ വെയിറ്റ് ചെയ്യേ അറിയുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം ഉമ്മാക്ക് സുഖമില്ലായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മാക്ക് സുഖമില്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്കും വയ്യായിരുന്നു. പിന്നെ മൂന്നാമത്തെ കാര്യം നിങ്ങൾക്ക് അറിയണതാണ്, ഇതുവിന് പരീക്ഷയാണ്. പിന്നെ ഇന്നലെ പരീക്ഷയൊക്കെ കഴിഞ്ഞു കേട്ടോ കുട്ടീൻ്റെ. അപ്പൊ എഡിറ്റ് ചെയ്യാനും പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് അറിയണല്ലോ ഓരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നിക്ക് നടക്കുകയാണെന്ന്. ആ സമയവും കടന്നു പോകും അല്ലേ? വാട്സപ്പ് നിറഞ്ഞിക്കണ ആ സമയം കടന്നു പോകും, ആ സമയം കടന്നു പോകും. ശരിയാവും ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ ദുആ ഉണ്ട് എന്ന് എനിക്കറിയാം, ഒക്കെ ശരിയാവും. പിന്നെന്താ നിങ്ങളെയൊക്കെ വിശേഷങ്ങള്? അപ്പൊ രാവിലെ തന്നെ ഒരു രണ്ടു മണിയൊക്കെ ആയപ്പോ ഞാൻ പത്തിരിപ്പണിക്ക് ഒരുങ്ങിക്കേട്ടോ. കൊറേ ദിവസമായി പത്തിരി ഉണ്ടാക്കിയിട്ട്. അപ്പൊ നോൽമ്പ് ഇനിയിപ്പോ ഇരുപത്തി ആറ് ഇരുപത്തിയേഴൊക്കെ ആയില്ലേ. നമ്മള് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി, എന്തെങ്കിലും ചോറ് എന്തേലൊക്കെ ഉണ്ടാക്കല് ഞാൻ നിങ്ങൾക്ക് അറിയില്ലേ. എന്തേലൊക്കെ താളിപ്പോ കറി എന്തേലൊക്കെ ഉണ്ടാക്കും. ഇന്നിപ്പോ ഞാന് കുട്ടികളിങ്ങനെ പറഞ്ഞപ്പോഴേ പത്തിരി ഉണ്ടാക്കി തരുമാ പറഞ്ഞപ്പോഴേ അപ്പൊ പത്തിരി ഉണ്ടാക്കുകയാണ്. പിന്നെ വീഡിയോസ് വരും കേട്ടോ. ഇങ്ങനെ സ്ലോവിൽ സ്ലോവിലാണ് വീഡിയോസ് വരിക. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, ഒന്നും ഇങ്ങോട്ട് മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആകാനുണ്ട്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വീണ് കഴിഞ്ഞാല് നമ്മളെ കൈ പിടിച്ച് ഉയർത്താനും അന്ന് വീഡിയോസിൽ പറഞ്ഞ മാതിരി ആളുകൾ ഉണ്ടാവും, തളർത്തിയിടാനും ആളുകൾ ഉണ്ടാവും. അപ്പൊ അതൊന്നും നോക്കണ്ട പാത്തുവോ, അതൊക്കെ അതൊക്കെ അങ്ങനെയാണെന്ന് പറയുങ്ങള്. എത്താ മക്കളെ കീസ് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് നോക്കിയേ, ഇത് ഇതിന്റെ ഇത് പൊട്ടിയിട്ട് കീസ് കെട്ടിക്ക. നിങ്ങൾ പറഞ്ഞില്ലേ ഒരു കീസ് കെട്ടിക്കളാ പാത്തു വന്നു. അപ്പൊ കീസ് കെട്ടിക്കേനി കേട്ടോ. പക്ഷെ അത് ഇങ്ങനെ പോരുന്നുണ്ട്. അപ്പൊ എല്ലാ കൊല്ലങ്ങൾക്കും അറിയാം പത്തിരിന്റെ പ്രസ് നമ്മള് നന്നാക്കാൻ കൊണ്ടുപോകലുണ്ട്. കഴിഞ്ഞ കൊല്ലൊക്കെ നമ്മള് അതിന്റെ ആ ഒട്ടിച്ചണൊക്കെ നന്നാക്കാൻ കൊണ്ടുപോയി, കൊറേ കാലായി. അപ്പൊ അത് ഇൻഷാ അള്ളാ ഒന്ന് പുതിയത് വാങ്ങണം എപ്പോഴും കരുതും ഞാൻ കേട്ടോ. പിന്നെ ഒന്ന് എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എണ്ണ ഉണ്ടാക്കിയിട്ട് നന്നാക്കിയിട്ടില്ല ചട്ടി, കൊറേ പണിയുണ്ട്. ഇത് കിട്ടണില്ല, പിരാന്ത് പിടിച്ച് കൊറേ ഉണ്ടാക്കണ്ടേ. അപ്പൊ ഞാന് പത്തിരിമക്ക് നിക്കലില്ല കേട്ടോ. ഇത് കൊറേ ഉണ്ടാക്കുമ്പോത്തിന് അവൾക്ക് പെലച്ചക്കും പത്തിരി മതിയായി. പത്തിരി ആവുമ്പോ നമുക്ക് എത്താന്നോ ആ കറി തന്നെ ഉണ്ടാവുമല്ലോ, എന്നാ അതന്നെ വെച്ചു കൊടുത്താല്. മറ്റേ പെലച്ചക്ക് ഒരു കൂട്ടാനും തെരഞ്ഞ് നടക്കണ്ടേ, എന്തേലൊക്കെ വേണ്ടേക്കും. അപ്പൊ എണ്ണ ഉണ്ട്, എണ്ണ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വിളിച്ചോളി. പിന്നെ ബെഡ് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. അത് റേറ്റ് കമ്മിയാക്കിയിട്ട് പെരുന്നാളിന് ഓഫർ തരി താത്ത അങ്ങനെ പറയുന്നുണ്ട്. അത് ഞാൻ തരാം. ഞാൻ വീഡിയോസ് ചെയ്യാൻ എനിക്ക് ഒന്നും ഇങ്ങോട്ട് മനസ്സൊക്കെ ഒന്ന് റെഡി ആട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ചോദിച്ചാലുണ്ട് കുട്ടികളെ കാണാൻ പൂതി അയക്കണ റിഷ എന്താ കുട്ടികളെ കാണിക്കാത്ത ഇങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ ഉണ്ട് ഇതാക്കണ ഷെഡിയും ഇതൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ വീഡിയോസ് ഞാനിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓലെ കാണിച്ചു തരട്ടെ നിങ്ങക്ക്. കുളിയൊക്കെ കഴിയട്ടെ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ്, പത്തിരി പിന്നെ പിന്നെ പോത്ത് കറി കേട്ടോ, പോത്ത് ഇറച്ചിക്കറി. അപ്പൊ ലേശം ഇറച്ചിയുണ്ട്. ഈ ഇറച്ചിക്ക് നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടുകാണ്ട് നമുക്ക് ഒരു നീട്ടി വലിച്ചൊരു കറി ഉണ്ടാക്കാം. കറി കുറേ ഉണ്ടാക്കണം, നിങ്ങൾക്ക് അറിയില്ലേ, കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോഴേ നീട്ടി വലിച്ചൊരു കലത്തിൽ കറി ഉണ്ടാക്കും. എന്നാ പിന്നെ പെരച്ചൊക്കെ കൊടുക്കാലോ. പിന്നെ പിന്നെന്താ വിശേഷങ്ങളൊക്കെ? പാത്ത് എന്താ ഒന്നും ഉണ്ടാത്തതെന്നായിരിക്കൂലേ? ഒക്കെ റെഡിയാവും ഇൻഷാ അള്ളാ. അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറയും. അപ്പൊ ഒന്ന് വെയിറ്റ് ചെയ്യാ. അപ്പൊ ഒക്കെ നിങ്ങൾ കാത്തിക്കണുണ്ട് എന്നറിയാം. ഒക്കെ ശരിയാവും, ഞങ്ങളോട് പറഞ്ഞതല്ലേ, ഒക്കെ ശരിയാവും ഇൻഷാ അള്ളാ. റബ്ബല്ലേ വലുത്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. ഇനി പത്തിരി ചുട്ടിട്ട് ഞാൻ പോയിക്കാണ്ട് കുളിക്കട്ടെ ട്ടോ. ഞാൻ കട്ട് ചെയ്യട്ടെ, കൊറേ ഉണ്ട് മക്കളെ പരിപാടികൾ, കൊറേ തിരുമ്പാനും ഒക്കെ ഉണ്ട്. ഞാനൊന്നും കടന്നു പോയാൽ നിങ്ങൾക്ക് അറിയില്ല, നമ്മളെ ഉമ്മമാരൊക്കെ ഒന്നും കടന്നാ പിന്നെ പറയണ്ടല്ലോ കഥകള്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ അവിടെ ഉമ്മാക്ക് വയ്യായിട്ട് അങ്ങോട്ട് ഓടല് ഒക്കെ ഒരു പരക്കം പാച്ചിലാ. പിന്നെ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തോക്കെ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് ആള്, വാട്സപ്പിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്. നമ്മളെ ബേബിയാൾക്ക് ഡ്രസ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ അൺബോക്സിങ് വീഡിയോ ഉണ്ടാവും കേട്ടോ, ഞാൻ കാണിച്ചു തരണ്ട്. പിന്നെ വീഡിയോസ് ഒക്കെ കാണിച്ചു തരാം. ഇനി എന്താ വിശേഷം? ഞാനൊന്നും ചിരിച്ച് കാണാൻ ഞങ്ങൾക്കും സമാധാനം ഉണ്ടാവില്ല. പാത്തൊന്ന് ചിരിച്ച് പാത്ത് പറയും. പിന്നെന്താ ആ സമയങ്ങളൊക്കെ കടന്നു പോകും. ഉം മനുഷ്യന്മാരല്ലേ, പലേതും ഉണ്ടാവും, പല അഭിപ്രായം, പലർക്കും പല പല അഭിപ്രായങ്ങൾ. അതൊക്കെ ശരിയാവും. ഒക്കെ നമ്മളെ നല്ലതിനാണ് എന്ന് കരുതി നമുക്ക് സമാധാനിക്കാം അല്ലേ? ഞാൻ അങ്ങനെ സമാധാനിക്കണ ആളാട്ടോ. അത് നോക്കിയേ, പിരാന്ത് കേറുന്നുണ്ട് സത്യത്തില്. ഇങ്ങനത്തേനൊക്കെ നിന്നാലേ, നമ്മള് നോമ്പ് നോറ്റി ഇങ്ങനത്തേനൊക്കെ നിന്നാ നിങ്ങക്ക് അറിയില്ലേ? അപ്പൊ പിരാന്തല്ലേ ഏറെ കടിച്ച. കുളിച്ചിട്ടില്ലേ, കുളിച്ചിട്ടില്ല. അപ്പൊ കൊറേ തിരുമ്പാണ്ടായിനി. അപ്പൊ അതൊക്കെ തിരുമ്പിക്കാണ്ട് ഞാന് ഒക്കെ ഒന്ന് നന്നാക്കാണ്ട്, പിന്നെ കൊറേയൊക്കെ ഒന്ന് ചാക്കിലാക്കാനൊക്കെ ഉണ്ട്. ആവശ്യമില്ലാവും ആവശ്യമില്ലാത്തതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചാക്കിലാക്കി. ഇനിയിപ്പൊ എന്താ തീരുമാനം ഒന്നും റെഡി ആയിട്ടില്ല. ആയിട്ട് ഞങ്ങളെ അറിയിക്കും. സിലുവിനെ വീഡിയോസിൽ കാണിക്കൂട്ടോ. നിങ്ങളതിന് കാത്തിക്കുണ്ട് എന്നറിയാം. അപ്പൊ അതൊക്കെ ഓളായാലും ഞാനായാലും വീഡിയോസിലൊക്കെ കാണിച്ചു തരും. അപ്പൊ ഒക്കെ ഒന്ന് നുള്ളി പൊറുക്കി എടുത്തേക്കാനൊക്കെ ഉണ്ട്. ഒക്കെ ഒന്ന് ഒരു ഒന്ന് ലെവലാകാനുണ്ട്. പിന്നെ ഇനി കുളിച്ചിക്കാണ്ടേ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബേബിയാളെ ഒന്നാണ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കുറേ ദിവസമായി കാട്ടിക്കൊണ്ടാ പാത്തോ ബേബിയാളെ കാട്ടിക്കൊണ്ടാ. ഒരു താത്ത വിളിച്ച് കാണ്ട് മെസ്സേജ് ഇട്ട് കാണ്ട് പറയണേ, പാത്തോ എൻ്റെ പഴയ വീഡിയോ ഞാൻ പോയി കണ്ടു കാണ്ട് എൻ്റെ കുട്ടികളെങ്ങനെ നോക്കിന്ന് പക്ഷെ ഇടങ്ങേറായിട്ട് ഞങ്ങളെ കാണായിട്ട് നമ്മളൊരു വീട് പോലെ കഴിഞ്ഞതല്ലേ, എൻ്റെ ഒച്ച കേക്കായിട്ട് ഇടങ്ങേറടിയാണ്. ഒരു ഉമ്മ നൊലോളിച്ച് വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നുമില്ലത്താ, എനിക്കൊന്നുമില്ല, ഞാൻ ഉമ്മാക്ക് സുഖമില്ലായിട്ടേ പിന്നെ എനിക്ക് വയ്യ. നമുക്ക് ഓരോ പ്രശ്നങ്ങളാവുമ്പോ നമുക്ക് നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, അപ്പൊ പല ഇതിൽ കൂടെ കടന്നു പോകുമ്പോഴേ അപ്പൊ ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ അല്ലേ. ഞാനേ പത്തിരി ഉണ്ടാക്കിയാണ്ട് പാത്രത്തിലാക്കട്ടെ, കറി ഉണ്ടാക്കി റെഡി ആക്കട്ടെ. രണ്ടും ഇവിടെ കളിച്ചിട്ടുണ്ട്. അപ്പൊ ടൗസർ കുപ്പായൊന്നും ഇട്ടിട്ടില്ല, അതാ വീഡിയോസ് കാണിക്കാത്ത. ഞാൻ കുളിച്ച് വരട്ടോ, എന്നിട്ട് ഞാൻ ഓലെ കാണിക്കാം. ഓലെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഈ പണിയാണ് കഴിച്ചട്ടെ എന്ന് കരുതി കണ്ടിട്ടോ.
ഞാനേ കുളിച്ചുകാണ്ടൊക്കെ വരാട്ടോ. അവിടെ ഇരുന്നാ, ബാക്കി ഇരുന്നാ, ബാക്കി ഇരുന്നാ.
തിരി അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞൊക്കെ തിരിഞ്ഞു. മൈദപ്പൊടി കൊണ്ട്
എന്നാ
അങ്ങോട്ട് തിരിഞ്ഞ.
കുറച്ചാ. കാണുന്നുണ്ടോ അല്ലേ?
ആ ആ.
ഏ അവിടെ നിന്നോ, ഇങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് പോ. എവിടക്കാണ് ഈ വരുന്നത്? അവിടെ ഇരുന്നോ. അയിമക്ക് കാരണം അമ്മ തരാ തരാ അടക്കി മക്കളെ തരാ. എന്നെ ഒരു പണിയെടുക്കാൻ നിങ്ങളയക്കൂല. കുത്തി മാറിനാണ് പോകൂ. അവിടെ കുത്തർക്ക്. പിന്നെ എന്റെ പത്തിരി പണി വെച്ചോളം ഞാൻ അവിടെ നിർത്തിട്ടോ. അല്ലാതെ ഇതിപ്പോ അങ്ങനെ മാറ്റി കൊടുക്കാൻ കുത്തർന്ന അപ്പ എന്തെങ്കിലും വികൃതി ഓല് കാട്ടും. ഞാൻ ഒന്നായിട്ട് പത്തൊക്കെ തീനിയൊക്കെ കഴിഞ്ഞിട്ട് കുളിപ്പിച്ചു കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ ആകെ അവിടെ തലയൊക്കെ ഇനിയിപ്പോ ഈ നേരം എങ്ങനെ നിങ്ങളെ കുളിപ്പിച്ച് തരിക. ഞാൻ ആ പത്തിരി ചുടിന്റെ അടിയിൽ ഇവരെ കാണാനല്ലോ എത്തിരുതിക്കാട് പോയി നോക്കിയതാ. അപ്പൊ ആ പൊടിയൊക്കെ എടുത്ത് ആകെ റബ്ബേ നായി ഈ ഒരു നായിലുണ്ടായിന് കുറച്ച് പൊടി, അതൊക്കെ എടുത്തുകാണ്ട് ആ ഇവള് ഇവളെ തലയിൽ കൂട്ടിക്കണ്, ഇവള് ഇവളെ തലയിൽ കൂട്ടിക്കണ്. എന്നിട്ട് ഞാൻ ചീത്തന്ന് വന്നോലെ ഒളിച്ചുകാണ്ട് അതിലാട് പോയി. താത്താറിന് താത്ത നിക്കണ്, താത്തയാണ് ക്യാമറ പിടിച്ചത് കേട്ടോ. ഞാൻ അവിടെ പോയിരുന്ന് തിന്നാണി. ഇനി മാച്ചിക്കറി വെക്കട്ടെ, പത്തിരി അച്ചി തിന്നാൻ കേട്ടോ. ഇന്ന് പത്തിരിയും ഇറച്ചിയൊക്കെയാണ് കേട്ടോ സ്പെഷ്യല്. ഏഹ് രണ്ടു ദിവസം ഉമ്മാൻ്റെ അടുത്ത് കോടൽ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ അന്തിക്ക് കൊണ്ടിക്കാണ്ട് അഡ്മിറ്റ് ആക്കിയിട്ട് നേരം വെളുക്കാൻ കാലം ആങ്ങളി ഏട്ടത്തി കൊണ്ടുവരുന്നത്. പിന്നെ ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ വരണ്ട ആ കുട്ടികളെ ഇട്ട് കണ്ടു പറഞ്ഞ് രാത്രിയൊക്കെ ബേബിയാളെ ഷെയ്മോളും ഇതൊക്കെ ഉറങ്ങും, നോലുമ്പല്ലേ ഭയങ്കര ക്ഷീണല്ലേ. മറ്റേ ഓല് നോക്കും, ഞാൻ ഓലെടുത്തോ ആരടുത്തേലൊക്കെ താഴത്ത് മുത്തച്ഛനെ ഏൽപ്പിച്ച് കണ്ടാണ് പോവലാണ്. പിന്നെ ഇന്നലെ പോയി ഉമ്മാൻ്റെ അടുത്ത്. അപ്പൊ അങ്ങനെ ഓരോ തിരക്കായിട്ടാണ് വീഡിയോസ് ഒന്നും വരാത്തത് കേട്ടോ. വീഡിയോസ് വരും നമ്മളെ കണ്ടോ, ഒരു കഷ്ണം തിന്നുകാണ്ട് പോയി. ഞാൻ അടുത്ത പണി എന്താന്ന് നോക്കും. എൻ്റെ പണി കഴിച്ചോളം ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു വികൃതി ഉണ്ടാവും കേട്ടോ. അപ്പൊ Rishamoidu channel പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ട് നമ്മളെ വീഡിയോസ് നമ്മള് ഡെയിലി ഇടുന്ന കേട്ടോ. അപ്പൊ ഉമ്മാക്ക് സുഖമില്ലായിട്ടും പിന്നെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മള് അപ്പൊ ഒരുപാട് ബുദ്ധിമുട്ട് സാഹചര്യങ്ങളിലൂടെ കടന്നു പോവാ നിങ്ങൾക്കൊക്കെ അറിയില്ലേ. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും വരാത്തത്. ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ ഇടും. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.